പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഷെഡ്യൂളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ജൂൺ വരെ നടക്കാനിരിക്കുന്ന എക്സാമിനേഷന്റെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ്. നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ പൂജ്യം പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Junior Public Health Nurse Grade Two direct recruitment. പൂജ്യം പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Auxiliary Nurse Midwife Grade Two. പൂജ്യം നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two. പൂജ്യം നാൽപ്പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. പൂജ്യം എഴുപത്തി മൂന്ന് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് L D Clerk by trans by transfer ആണ്. Only for L G S and ministerial employees working at K W A by transfer recruitment. പൂജ്യം എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S direct education recruitment ആണ്. പൂജ്യം എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Health Inspector Grade Two direct recruitment ആണ്. S R for Scheduled Tribes only. നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A for Scheduled Caste schedule കാസ്റ്റിന് വേണ്ടിയിട്ടുള്ള എക്സാമാണ്. നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A for Scheduled Caste. നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A E or T or B Ezhava Thiyya Billava. നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A Vishwakarma. നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A for Scheduled Caste. നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S N C A for Scheduled Tribe. നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Beat Forest Officer N C A S C C C. നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Computer Programmer cum Operator direct recruitment. നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ അനലിസ്റ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്.
നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Dialysis Technician Grade Two direct recruitment. നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് U P School Teacher Malayalam Medium by transfer recruitment. നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Time Keeper direct recruitment, N C A for Schedule Caste. നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for Ezhava, Thiyya, Billava. നൂറ്റി അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for Vishwakarma. നൂറ്റി അൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for L C or A I. നൂറ്റി അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for S I U C Nadar. നൂറ്റി അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for Hindu Nadar. നൂറ്റി അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S, N C A for S C. നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S, N C A for L C or A I. നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S, N C A for E T B. നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S, N C A for Vishwakarma. നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Health Inspector Grade Two, N C A for Hindu Nadar. നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Health Inspector Grade Two, N C A for S I U C Nadar. നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic U P S, N C A for S C. നൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S, N C A for E T B. നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Junior Language Teacher Arabic L P S, N C A for S C. നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S, N C A for S T. നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S, N C A for S C. നൂറ്റി എൺപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic U P S, N C A for E T B. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S, N C A for Vishwakarma. നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S, N C A for S L C or A I. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S, N C A for S C.
ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S N C A for S T. ഇരുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയുർവേദ തെറാപ്പിസ്റ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic U P S N C A for E T B. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P S L P S School Teacher Malayalam Medium N C A for S C. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Malayalam Medium N C A for Hindu Nadar. ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S N C A for S C. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Part Time Junior Language Teacher Arabic L P S N C A for S T. ഇരുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Malayalam Medium by transfer recruitment. മുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെക്യൂരിറ്റി ഓഫീസർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Instructor in Tailoring and Garment Making Training Centre direct recruitment. മുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two S R for S T only. നാനൂറ്റി രണ്ട് ബാർ ഇരുന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് Security Officer N C A for E T B. നാല് നാനൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Veterinary Surgeon Grade Two N C A for S T. നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two direct recruitment. നാനൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Tamil Medium N C A E T B. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Tamil Medium N C A E T B. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Tamil Medium N C A for Muslim. അഞ്ഞൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Tamil Medium N C A E T B. അഞ്ഞൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Tamil Medium N C A for Vishwakarma. അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് U P School Teacher Tamil Medium N C A L C or A I. അഞ്ഞൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Malayalam Medium recruitment by transfer. അഞ്ഞൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് U P School Teacher Tamil Medium. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two. അഞ്ഞൂറ്റി അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P S School Teacher Kannada Medium N C A H N Hindu Nadar. അഞ്ഞൂറ്റി അൻപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L P School Teacher Kannada Medium N C A L C or A I. അറുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Full Time Junior Language Teacher Arabic L P S direct recruitment.
അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Public Health Inspector Grade Two Direct Recruitment. അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയുർവേദ തെറാപ്പിസ്റ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. അറുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് L P School Teacher Malayalam Medium N C A Hindu Nadar. Name of post മാത്രം പറയാം, കാറ്റഗറി നമ്പർ പറയുന്നില്ല, നിങ്ങളത് നോക്കി വായിക്കും വായിച്ചെടുക്കുക. Full time Junior Language Teacher Arabic L P S N C A S C. Full time Junior Language Teacher Arabic L P S N C A S T. Full time Junior Language Teacher Arabic L P S N C A O B C. Full time Junior Language Teacher Arabic L P S N C A S I U C N Nadar, S I U C Nadar. Full time Junior Language Teacher Arabic L P S N C A Vishwakarma. Full time Junior Language Teacher Arabic L P S N C A E T B. Full time Junior Language Teacher Arabic L P S N C A S C. Full time Junior Language Teacher Arabic L P S N C A S C. Full time Junior Language Teacher Arabic L P S N C A S T. Full time Junior Language Teacher Arabic L P S N C A S C C. Full time Junior Language Teacher Arabic L P S N C A O B C. Full time Junior Language Teacher Arabic L P S N C A Dhirava. Full time Junior Language Teacher Arabic L P S N C A Hindu Nadar. Full time Junior Language Teacher Arabic L P S N C A O B C. Full time Junior Language Teacher Arabic U P S N C A O B C. Full time Junior Language Teacher Arabic L P S N C A O B C. Full time Junior Language Teacher Arabic L P S N C A Vishwakarma. Full time Junior Language Teacher Arabic L P S N C A S I U C Nadar. Junior Public Health Nurse Grade Two N C A E T B. Junior Public Health Nurse Grade Two N C A S C. Junior Health Public Health Nurse Grade Two N C A S T. Junior Public Health Nurse Grade Two N C A Muslim. Junior Public Health Nurse Grade Two N C A L C or A I. N C A O B C. N C A Vishwakarma.
N C A S I U C Nadar, N C A S C C C, N C A Dheerava, N C A Hindu Nadar, N C A Muslim, Junior Health Inspector Grade two, N C A Dheerava, Health Inspector Grade two, N C A L C or A I, N C A Hindu Nadar, N C A O B C, N C A S C C C, N C A Muslim, Part Time Junior Language Teacher Arabic L P S, N C A S C, N C A S C, അത് Part Time Junior Language Teacher Arabic L P S. Part Time Junior Language Teacher Arabic L P S S C, N C A E T B, N C A O B C, N C A S C, N C A E T B, N C A S C, L P S N C A S C. അപ്പോൾ വിവിധ ജില്ലകളിൽ നടക്കുന്നതാണ് റിപ്പീറ്റേഷൻ വന്നേക്കുന്നത്. ഒരു ജില്ലയിൽ മാത്രമല്ല, വിവിധ ജില്ലകളിലെ. അത് ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ്. ഇത് കൺഫേം ചെയ്തിട്ട് അടുത്ത മാസം വരും, അല്ലെങ്കിൽ ഈ മാസം തന്നെ വരും last. Junior Health Inspector Grade two direct recruitment, Full Time Junior Language Teacher Teacher Arabic U P S N C A S C. ഇത് N C A S C തന്നെയാണ് വേറൊരു ജില്ലയിൽ. L P S recruitment by transfer. അപ്പോൾ ഇത്രയുമാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെ നടക്കാനിരിക്കുന്ന എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂള്. ഇത് ആദ്യമേ തന്നെ പബ്ലിഷ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകാനാണ്. ഈ ഈ കാലയളവിൽ ഉറപ്പായിട്ടും പരീക്ഷ നടക്കും. പിന്നീട് അതിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വരും. അപ്പോൾ ഈ മാസങ്ങളിൽ പരീക്ഷ എഴുതാനുള്ളവർ നന്നായിട്ട് നിങ്ങളുടെ പഠനം ഊർജമാക്കിക്കൊള്ളുക, മുറുക്കിക്കൊള്ളുക. നന്നായിട്ട് നിങ്ങളുടെ ലക്ഷ്യം ജോലി മാത്രമായിരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും സമയം പഠനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.